നമസ്കാരം. P V Anvar M L എയുടെ ആരോപണങ്ങളിൽ A D G P Ajith കുമാറിന്റെ മൊഴി D G P Sheikh Darvesh Sahib നേരിട്ട് രേഖപ്പെടുത്തുകയാണ് ചെയ്യുക. ഓണത്തിന് ശേഷം ഹാജരാകാൻ ഇന്നോ നാളെയോ നോട്ടീസ് നൽകും. സ്വർണ്ണക്കടത്ത് കേസ്, റിദാൻ വധം, പൂരം കലക്കൽ, അനധികൃത സ്വത്ത് സമ്പാദനം, ബന്ധുക്കളുടെ പേരിൽ അനധികൃത സ്വത്ത് സമ്പാദനം, ആഡംബര വീട് നിർമ്മാണം തുടങ്ങി അൻവർ മൊഴി നൽകിയ അഞ്ചു കാര്യങ്ങളിലാണ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുന്നത്. അന്വേഷണത്തിൽ ഡി ജി പിയും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. വിജിലൻസ് അന്വേഷണം വേണമെന്നും ശുപാർശയുണ്ട്. അന്വേഷണം പ്രഖ്യാപിച്ചാൽ വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്ത നേരിട്ടാവും കേസ് അന്വേഷിക്കുക. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി ഇന്ന് തീരുമാനമെടുത്തേക്കും. അതേസമയം എൽ ഡി എഫിലെ ചർച്ചയുടെ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാവില്ലെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ പറഞ്ഞതേയില്ല. നടപടിക്രമങ്ങളുണ്ടെന്നും അത് പൂർത്തിയാവട്ടെ എന്നുമാണ് മുഖ്യൻ പറഞ്ഞത്. തൃശൂർ പൂര വിഷയം എൻ സി പി യോഗത്തിൽ ഉന്നയിച്ചു. പൂരവും അന്വേഷണ പരിധിയിൽ ഉണ്ടെന്നായി മുഖ്യമന്ത്രി. എം ആർ അജിത് കുമാറിനെ മാറ്റാനുള്ള സാധ്യത തള്ളാതെയായിരുന്നു എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണമെന്നും പറയുന്നു. അജിത് കുമാറിനെ മാറ്റണമെന്ന് ഘടകകക്ഷികൾ നിലപാടെടുത്തപ്പോൾ എല്ലാത്തിലും നടപടിക്രമങ്ങൾ ഉണ്ടെന്നും അത് പൂർത്തിയാവട്ടെ എന്നുമായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. ഡി ജി പി അന്വേഷണം നടത്തുന്നുണ്ടെന്നും അതിൽ തീരുമാനമായാൽ ചട്ടപ്രകാരം കാര്യങ്ങൾ ചെയ്യുമെന്നും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം തൃശൂർ പൂരം വിഷയം എൻ സി പി യോഗത്തിൽ ഉയർത്തിയപ്പോൾ എല്ലാ കാര്യങ്ങളും പരിശോധിക്കുമെന്നായിരുന്നു മുഖ്യന്റെ മറുപടി. അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാവില്ലെന്ന് മുഖ്യമന്ത്രി പറയാത്തതോടെ സ്ഥാനചലനത്തിലുള്ള സാധ്യത ഘടകകക്ഷി നേതാക്കളും തള്ളുന്നില്ല. ഇതോടെ ഇനി എന്താണ് തുടർ നടപടി എന്നതിൽ ആകാംക്ഷ ഉയരുന്നുണ്ട്. ഓണം അവധിക്ക് ശേഷം ഡി ജി പിയുടെ റിപ്പോർട്ട് ലഭിച്ചാൽ അജിത് കുമാറിനെ മാറ്റുമെന്ന പ്രതീതിയാണ് ഘടകകക്ഷികൾക്കുള്ളത്. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷം പരസ്യ പ്രതികരണം വേണ്ടെന്ന് സി പി ഐ തീരുമാനിച്ചതും. നന്ദി.